വാർത്തകൾ തുടരുന്നു. ലഹരി വ്യാപനത്തിനെതിരെ കോതമംഗലത്ത് ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ നൈറ്റ് മാർച്ച് നടത്തി.
കേരളത്തിൽ വ്യാപകമായ ലഹരി വിൽപ്പനയ്ക്കെതിരെ ബി ജെ പി മണ്ഡലം കമ്മിറ്റിയാണ് കോതമംഗലത്ത് നൈറ്റ് മാർച്ച് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ഈ നൈറ്റ് മാർച്ച് കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിക്കുമ്പോൾ സമാപന യോഗത്തിൽ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി സിന്ധു പ്രവീൺ അധ്യക്ഷയാകും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ബി ജെ പിയുടെ എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീ പി പി സജീവ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ ഇ ടി നടരാജനും മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് സിന്ധു പ്രവീൺ അധ്യക്ഷത വഹിച്ചു. E T Natarajan, E K Ajith Kumar, Unnikrishnan Mangode, A N Ramachandran, P S Raju, Gracy Shaju, Sandhya Sunil, Sumesh Elambra, Ajay Krishnan, Sindhu Sugu, Ambili Binu തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇതിനു മുൻപ് കേരളത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവങ്ങളാണ്. കലാലയങ്ങൾ രാസലഹരിക്ക് അടിമപ്പെട്ട് യുവത്വങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. കേരള സർക്കാർ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. പിണറായി സർക്കാർ ഈ തരത്തിലുള്ള കേരള ജനത അധപ്പതിച്ചു പോകുന്ന ഈ പ്രവൃത്തിയിൽ എന്താണ് സർക്കാർ സർക്കാരിന്റെ നയത്തിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്? സർക്കാർ ഒന്ന് വിശദീകരിക്കണ്ടേ? ഈ സർക്കാരിന് എന്താണ് മദ്യം മയക്കുമരുന്ന് നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നയം ഈ കേരള ജനതയോട് പറയുവാനുള്ള ബാധ്യത സർക്കാരിനില്ലേ? നാം ഒന്ന് ആലോചിച്ചു നോക്കണം. സർക്കാർ
G T V News, Kothamangalam.